എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടു ടോൺ ഫാബ്രിക്കിൽ വരുന്ന പ്ലെയിൻ കോട്ട് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ആണ് ഇത്, പ്രീമിയം കോട്ട് സെറ്റ് ആണ്. അപ്പൊ എല്ലാവരും premium coat set, premium coat set എന്ന് പറയുമ്പം അതിന്റെ റേറ്റ് ഒരു 800-ന് മുകളിലോട്ടൊക്കെ ആയിരിക്കും അല്ലേ? നമ്മുടെ ഒലീവിയയുടെ പ്രീമിയം എന്ന് പറയുന്നത് 599 അല്ലെങ്കിൽ 499 ആണ്. ഭയങ്കര രസമാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ബോട്ടം ഇതിൽ തന്നെ ഉണ്ട്. നല്ല ലെങ്ത് വരുന്ന ടോപ്പാണ്. ഇതൊരു ഒലിവ് ഗ്രീൻ ആണ്. ഒരു വീനക്കല്ല, ഇതുപോലൊരു ചെറിയൊരു രീതിയിൽ വന്നിട്ടൊരു വി ആണ്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രം കുഞ്ഞി പ്ലീറ്റ്, ബാക്കിൽ ആ ഒരു പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. ഹെവി ആയിട്ട് വരുന്ന സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആണ്. ബോട്ടം വരുന്നത് ഇതേപോലെ പ്ലെയിൻ വന്ന് ഫുൾ ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു പാറ്റേണിൽ വരുന്ന ബോട്ടം ആണ്. ഫസ്റ്റ് കളർ ബ്യൂട്ടിഫുൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് ഭയങ്കര രസമാണ്. റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ദേ നോക്കിക്കേ, നല്ല ലെങ്തിലുമാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ദേ കണ്ടോ, പ്രീമിയം കളക്ഷൻ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര രസമാണ് കാണാനായിട്ട്. അടുത്തത് നമ്മുടെ ഇല്ലേ ആഞ്ഞിലിപ്പഴത്തിലെ ആ കളറ് കേട്ടോ. ഓറഞ്ച് കളർന്ന യെല്ലോ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഓറഞ്ച് കലർന്ന yellow shade. Plain coat set ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം ആണ്. അതും ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ്. ഇത് നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ. ഇതൊക്കെ റെയർ ഷെയ്ഡ്സ് അല്ലേ? ഇതേ നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പൊ നമ്മുടെ അടൂര് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകൾ ബിസിനസ് ആവശ്യത്തിന് കിട്ടും. റീറ്റെയിൽ ആയിട്ടും ഉണ്ട്. അല്ല, ഞാൻ എടുത്തു പറയുകയാണ്, ഒരു കോട്ട് സെറ്റിന് 100 രൂപ കുറവിൽ കിട്ടും. അതുപോലെ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള നമ്മുടെ ഒലീവിയുടെ ഷോപ്പിൽ വന്നാൽ കോട്ട് സെറ്റുകൾ മാത്രമാണ്. സിംഗിൾ പീസ് എടുക്കാനായിട്ട് വരാം, അല്ലാത്തവർക്ക് ബിസിനസ് ആവശ്യത്തിനും എടുക്കാം. ഇനി ഓൺലൈനിൽ ഞങ്ങൾ കാണിക്കുന്ന കോട്ട് സെറ്റുകൾ ഇതൊക്കെ 100 രൂപ കുറവിൽ കിട്ടും. നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്താൽ മതി. ഞങ്ങളുടെ സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിന്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരും. ഒരു കോട്ട് സെറ്റ് 100 രൂപ കുറവിലാണ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ബർഗൻഡി. എന്ത് രസമുള്ള ബർഗൻഡി കളറാന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബർഗൻഡി കളറ്. പ്ലെയിനും പ്ലെയിനും കൂടെ ആവുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡാണ്. ഭയങ്കര രസമായിട്ട് വരുന്ന വയലറ്റ് കളറ്. ബോട്ടം ദേ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു രീതിയിൽ വരുന്ന ബോട്ടം ആണ്. അടുത്ത കളറ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ, ബ്ലാക്ക്. ദേ നോക്കിക്കേ, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കില് ഈ ഒരു ബ്ലാക്ക് തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL ആണ് കേട്ടോ. M to XXL ആണ് സൈസ് ചാർട്ട് വരുന്നത്. അടുത്ത കളറ് ഇതൊരു ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. ഇതുപോലെയാണ് അതിന്റെ ആ ഒരു ബോട്ടം വരുന്നത്. നല്ല രസമുള്ള കളേഴ്സാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. ബൈ.